നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. ഭയങ്കര രസകരമായ ചില സംഭവങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മുസ്ലിം ലീഗിന് ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിലേക്ക് PK കുഞ്ഞാലിക്കുട്ടിയെ പരിഗണിക്കുന്നുവെന്ന കുഞ്ഞാലിക്കുട്ടി വിഭാഗം കുഞ്ഞാലിക്കുട്ടിയെ പരിഗണിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ മുന്നണി ഒരു പക്ഷേ ഭൂരിപക്ഷത്തിലെത്തിയേക്കാം എന്ന പ്രതീക്ഷകൾ ഇന്ത്യയിൽ ശക്തമാകുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ മലക്കം മറിച്ചിൽ. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മുസ്ലിം ലീഗിന് കേന്ദ്രമന്ത്രിസഭയിൽ പ്രാതിനിധ്യമുണ്ടാകുമെന്നും PK കുഞ്ഞാലിക്കുട്ടിയെ മന്ത്രിയാക്കാം എന്നുമാണ് കുഞ്ഞാലിക്കുട്ടി വിഭാഗം കരുതുന്നത്. ഇതോടെ ലീഗിൽ വലിയ പൊട്ടിത്തെറിക്കുള്ള സൂചനകൾ കേട്ടു തുടങ്ങി. PK Kunhalikutty രാജ്യസഭയിലേക്ക് വന്ന് കേന്ദ്രമന്ത്രി ആവുകയാണെങ്കിൽ ET Muhammad Basheer തൻ്റെ MP സ്ഥാനം രാജിവെക്കും എന്ന സൂചന പാർട്ടിക്ക് നൽകി കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്താണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ലക്ഷ്യം? PK Kunhalikutty ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് അർഹനല്ലേ?
അല്ല സുലൈമാനെ, ഞാൻ ചോദിക്കുന്നത് ഈ ഇത്രയും അധപ്പതിച്ച ഒരു പാർട്ടി സംവിധാനം, ഇപ്പം ഞാനൊക്കെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ്സാണ് ഏറ്റവും അധപ്പതിച്ചതെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിലെ അധപ്പതനത്തിൻ്റെ ഒരു 1,00,000 ഇരട്ടി വലിയ അധപ്പതനാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയിൽ സംഭവിച്ചിരിക്കുന്നത്.
പാണക്കാട് കുടുംബത്തിനേറെ പ്രിയങ്കരനാണ് PK Kunhalikutty. മുസ്ലിം ലീഗിൻ്റെ ഏകഛത്രാധിപതി എന്ന് അങ്ങയുടെ വാക്കുകൾ കടമെടുത്താൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. പക്ഷെ കുഞ്ഞാലിക്കുട്ടി എടുത്തണിഞ്ഞിരിക്കുന്നത് ഒരു സമവായത്തിൻ്റെ കുപ്പായമാണ്. ഒരു തീവ്ര നിലപാടുകാരനാണ് ET Muhammad Basheer എന്ന് PK Kunhalikutty വിഭാഗം ആരോപിക്കുന്നു. അങ്ങനെ ETയെ ഒരു തികഞ്ഞ തീവ്ര വിഭാഗക്കാരനായി ചാപ്പ് കുത്തി ഒരു വശത്തൊതുക്കിയിട്ട് പലപ്പോഴും മന്ത്രിസ്ഥാനം തട്ടിയെടുക്കുന്ന ഒരു തന്ത്രമാണ് PK Kunhalikutty കാട്ടുന്നത്.
സുലൈമാനെ, ഇതുപോലുള്ള ഒരുപാട് തന്ത്രങ്ങൾ കാണിക്കുന്ന ഒരാളാണ് കുഞ്ഞാലിക്കുട്ടി. 982-ലാണ് ആദ്യം കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് എന്താ 72 73 വയസ്സുണ്ട്.
പക്ഷെ കണ്ടാ ചെറുപ്പോ
അതെ അതെ അതെ. അല്ല, അതങ്ങനെയാണല്ലോ, രാഷ്ട്രീയക്കാരങ്ങനെയാണല്ലോ.
അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയൊക്കെ.
അതെ, അത് പല രാഷ്ട്രീയക്കാരും അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും ചെറുപ്പക്കാരായിട്ടാണ് പലരും നടക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞ 82-ൽ MLA ആയിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി അതിനുശേഷം MLAയോ MPയോ അല്ലാതെ ഇരുന്നിട്ടുള്ള ഒരു നിമിഷം പോലും കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു, ഒരു തോൽവി, അതാ കേസിൻ്റെ കാഠിന്യത്തിൽ നിന്നപ്പോൾ
ആ അതെ, അല്ല ഞാനതിലേക്ക് വരാം. കാരണം എന്താ വെച്ചാൽ അതിൽ ചെറിയൊരു പങ്ക് എനിക്കും വഹിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് പ്രധാനമാണ്. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ കുഞ്ഞാലിക്കുട്ടി ആകപ്പാടെ ഒരു തെരഞ്ഞെടുപ്പിന് തോറ്റിട്ടുണ്ടെങ്കിൽ അത് 2006 കുറ്റിപ്പുറം എന്ന് പറഞ്ഞ മണ്ഡലത്തിലാണ്.
കുറ്റിപ്പുറം KT Jaleel KT Jaleel
എന്നോട് തന്നെ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരുന്നപ്പോഴത്തേക്കും അത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് സ്വപ്നത്തിൽ വിചാരിച്ചില്ല അങ്ങനെ ഒരു പരാജയം. അന്ന് ഐസ്ക്രീം പാർലർ കേസിൻ്റെ പശ്ചാത്തലത്തിലാണ് തോൽക്കുന്നത്. പിന്നെ അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയുടെ കാലഘട്ടത്തിലാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി അവിടെ തോൽക്കുന്നത്. അന്ന് കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം MK മുനീറും തോറ്റിരുന്നു.
കുഞ്ഞാലിക്കുട്ടിയെ അത്രയേറെ അന്ന് വേട്ടയാടിയത് അച്യുതാനന്ദൻ തന്നെയാണ്.
അല്ല, ഞാനതിലേക്ക് പോകുന്നില്ല. എന്തായാലും ആ ഒരു പരാജയം മാറ്റിവെച്ചാൽ ഈ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിന് അധികാരമില്ലാതെ ഒരു നിമിഷം പോലും തുടരേണ്ടി വന്നിട്ടില്ല. മൂന്നോ നാലോ തവണ മന്ത്രി അല്ലേ?
അത് കുഞ്ഞാലിക്കുട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല. ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് അധികാരമില്ലാതെ അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് ഇപ്പോൾ 10 വർഷമായി, 10 ഇല്ല 7.5 വർഷം കേരളത്തിൻ്റെ അധികാര സ്ഥാനത്ത് നിന്ന് അവർ മാറി നിൽക്കുന്നു. തുടർ ഭരണത്തിലും ഒരുപക്ഷെ ലീഗ് CPM-നൊരു കൈ കൊടുത്തേക്കാമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ കൈകൾ കൂട്ടിക്കെട്ടി MK മുനീറും KM ഷാജിയും ഒക്കെ കളിച്ചപ്പോൾ അതിനുള്ള ഒരു ചാൻസ് പോലും നഷ്ടപ്പെട്ടു. ഇനിയും ഒരു 2.5 വർഷം ഭരണമില്ലാതെ കേരളത്തിൽ കഴിയണം. ഇതിനിടയിൽ വെട്ടുപഴച്ച് കേന്ദ്രത്തിൽ അധികാരം കിട്ടിയാൽ ഒരു മന്ത്രിസ്ഥാനം അത് കഴിക്കുമോ?
അല്ല സോയ്മനെ, ഞാൻ പറയുന്നത് ഇപ്പം അധികാരമില്ലാതെ ആ പാർട്ടിക്ക് നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ സോയ്മൻ പറയുമ്പോഴും എനിക്ക് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളതെന്താ വെച്ചാൽ ആ പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി. ആ പാർട്ടിക്ക് അധികാരമില്ലാതെ പുറത്ത് നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വ്യത്യസ്ത അഭിപ്രായം പറയണം. കാരണം ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ്.
പക്ഷേ അതിലെ നേതാക്കൾ അധികാരം ഭയങ്കരമായി കൊതി.
അവിടെയാണ് എൻ്റെ പ്രശ്നം. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് അധികാരത്തിന് പുറത്തു നിന്നാലും ദുർബലപ്പെടുന്ന ഒരു പാർട്ടിയാണത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അധികാരത്തിന് പുറത്തു നിന്നപ്പോഴൊന്നും ഒരിക്കലും അത് ദുർബലപ്പെട്ടിട്ടില്ല. പക്ഷേ ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ചില നേതാക്കന്മാരെന്ന് പോലും ഞാൻ പറയില്ല, ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരേ ഒരു നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടി യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയ സ്വാഭിമാനം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ദല്ലാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കാം. ഒന്ന്
ഇന്ന് ലീഗിൻ്റെ ഒരു ഉന്നത നേതാവ് വളരെ സ്വകാര്യമായി എന്നോട് തീർത്തു പറഞ്ഞു, PK Kunhalikutty കേന്ദ്രത്തിൽ മന്ത്രിയായാൽ മുസ്ലിം ലീഗ് കേരളത്തിൽ നെടുക പിളരുമെന്ന്.
അല്ല, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
ഒരു കേഡർ പാർട്ടിയാണെങ്കിൽ അത്ര സാധ്യതയൊന്നുമില്ല.
അതെ അതെ, അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ പല അവസരങ്ങളിലും ഈ പാർട്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ വിഭാഗീയത ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചു. നമുക്കറിയാമല്ലോ, MK മുനീറും KM ഷാജിയും ഒക്കെ വളരെ തീവ്രമായി കുഞ്ഞാലിക്കുട്ടിയെ എതിർത്ത് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും അവർക്ക് ഒരു തരത്തിലുള്ള പിന്നെ സീരിയസ് ആയിട്ടുള്ള നീക്കങ്ങളും നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണണം.
കാരണം പാണക്കാട് ആ ഒരു ആധ്യാത്മിക നേതാവിൻ്റെ ഒരു പ്രസൻസ്, ഒരു സാന്നിധ്യം, അതിൻ്റെ അനുഗ്രഹം കുഞ്ഞാലിക്കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു.
അതുണ്ട് അതുണ്ട് അതുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കുഞ്ഞാലിക്കുട്ടിയുടെ നിയന്ത്രണത്തിലാണോ ഈ ആത്മീയ നേതാക്കന്മാർ എന്നുള്ളതാണ് കാലാകാലമായി. അത് ശിഹാബ്ദങ്ങൾ മുതൽ കുഞ്ഞാലിക്കുട്ടിയുടെ നിയന്ത്രണത്തിലാണെന്നുള്ളൊരു സംസാരം വന്നു.
അതെ,
സോയിബിനെ, നമ്മൾ കുഞ്ഞാലിക്കുട്ടി ഇപ്പം നടത്തുന്ന ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. 996 വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ ഇടതുപക്ഷത്തേക്ക് പോകാൻ കാല് വെച്ച് നിൽക്കുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി.
പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്.
അതെ, ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ പിണറായി വിജയനും അന്ന് കല്ലട മറ്റേ MK ദാമോദരനും P ശശിയും കൂടി ചേർന്ന് രക്ഷപ്പെടുത്തിയതിന് ശേഷം
അന്ന് കൊടിയേരിയായിരുന്നു ആഭ്യന്തരമന്ത്രി.
അല്ല, കൊടിയേരി അന്നല്ല, കൊടിയേരി 2006-ലാണ് ആഭ്യന്തരമന്ത്രി.
അതെ, കൊടിയേരിയുടെ കാലത്താണ് രക്ഷപ്പെടൽ.
ആ കാലഘട്ടത്തിലാണ്.
അതെ
പക്ഷേ പിന്നെ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ
അച്യുതാനന്ദൻ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു എനിക്ക്. അപ്പം പ്രതിപക്ഷ നേതാവിലെ LDF convener അതിന് ശേഷമാണ്. അപ്പം ആ കാലം മുതൽ, അതായത് 996 2001 കാലഘട്ടത്തിലെ നയനാർ മന്ത്രിസഭയുടെ കാലം മുതൽ ഇടതുപക്ഷത്തേക്ക് പോകാൻ ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി. എന്താണ് ആ തുടക്കം ഉണ്ടായത്, എങ്ങനെയാണ്? എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ പ്ലാനിംഗ് ബോർഡിലുണ്ട്. 996 2001 കാലഘട്ടത്തിലെ ജനകീയ ആസൂത്രണത്തിൻ്റെ സമയത്ത് ആണ് ആദ്യമായി മുസ്ലിം ലീഗ് പിന്നെ ഇടതുപക്ഷത്തേക്ക് പോകാനുള്ള ഒരു കാല് വെക്കുന്നത്. ജനകീയ ആസൂത്രണത്തിൽ അവർ സഹകരിച്ചാണ് പ്രവർത്തിച്ചത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ടെന്ന് പാർട്ടിക്കകത്ത് MA Baby, Thomas ഐസക്കിനെ പോലുള്ള ആളുകളാണ് ഇതിനുവേണ്ടി ശക്തമായി വാദിച്ചിരുന്നത്. അത് നടന്ന് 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 അടുത്ത ഘട്ടം എവിടെയാണ് വന്നത്? 2005 പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗുമായിട്ട് അടവ് നയം എന്നൊരു സ്ഥിതി വരെ വന്നു. ആ അടവ് നയം എന്ന് പറഞ്ഞ സ്ഥിതി വന്നപ്പോൾ അന്ന് ഒരുമിച്ച് മത്സരിച്ചു. ഏത്? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.
അതെ അതെ,
അത് യഥാർത്ഥത്തിൽ 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയായി മത്സരിക്കാനുള്ള ആ ഒരു ട്രയൽ തന്നെ.
ട്രയൽ റൺ
പക്ഷേ അന്ന് എന്ത് സംഭവിച്ചു? VS Achuthanandan, അന്ന് ഞാൻ VS അച്യുതാനന്ദൻ്റെ കൂടെയുണ്ട്. VS Achuthanandan നടത്തിയ അതിശക്തമായിട്ടുള്ള ശ്രമത്തെ തുടർന്നിട്ടാണ് അന്ന് അത് നടക്കാതെ പോയത്. ആ 2006 മുതൽ 2024 വരെ എത്രയോ അവസരങ്ങളിൽ മുസ്ലിം ലീഗ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളുടെ എല്ലാം മുന്നിലുണ്ടായിരുന്നത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു.
Kunhalikutty.
അപ്പോൾ അവിടെയെല്ലാം യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ അല്ല, കുഞ്ഞാലിക്കുട്ടിയുടെ അധികാരമോഹവും ആക്രാന്തവുമാണ് അവിടെയെല്ലാം നമ്മൾ കണ്ടത്. ഇനി കുഞ്ഞാലിക്കുട്ടിയുടെ ചരിത്രം നമ്മൾ എടുത്ത് നോക്കൂ. 82-ൽ MLA ആയി. അതിനുശേഷം എത്രയോ തവണ, മൂന്നോ നാലോ പ്രാവശ്യം അല്ലേ മന്ത്രിയായി.
അതെ അതെ,
2017 E Ahmed മരിക്കുമ്പോൾ 2017 ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് MLA ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്യുന്നു? ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു.
കാരണം 2019 തെരഞ്ഞെടുപ്പിൽ അന്നത്തെ UPA തിരികെ അധികാരത്തിൽ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ ആ ആ എന്തായാലും 17-ൽ അല്ല, ഞാൻ പറഞ്ഞ ആ പ്രതീക്ഷയ്ക്ക് മുമ്പാണ് 2007-ൽ 2017-ൽ.
അല്ല, അതിനൊരു ആ കളമൊരുക്കം 2 വർഷം മുമ്പ്. കാരണം അതെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പിന്നീട് 2021 ഉള്ളൂ.
എന്തായാലും 2017 അങ്ങോട്ട് പോകുന്നു. ഒന്നിലേ ഉള്ളൂ, ഒന്നിലേ ഉള്ളൂ.
അപ്പോൾ വളരെ കാലം മന്ത്രിയല്ലാതെ നിൽക്കണം.
അതെ. അപ്പോൾ സ്വാഭാവികമായും 2019 വലിയൊരു ഹൈപ്പൊക്കെ ഉണ്ടായ സമയത്ത് പിന്നെ കേന്ദ്രത്തിൽ മന്ത്രിയാകാം എന്നുള്ള പ്രതീക്ഷയിൽ 2019 ലോക്സഭയിലേക്ക് പോകുന്നു.
ആ ലോക്സഭയിലേക്ക് പോയി അവിടെ മന്ത്രിസ്ഥാനം, അവിടെ പിന്നെ സർക്കാർ ഉണ്ടാവുന്നില്ല.
പാർലമെന്റിൽ പ്രസംഗിക്കുക പോലും ചെയ്തില്ലെന്നാണ് ആക്ഷേപം.
അല്ല, അത് നമ്മളങ്ങനെ പ്രസംഗിച്ചായിട്ടൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. നമ്മൾ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല, പാർലമെന്റിൽ പോക്ക് പോലും ഇല്ലായിരുന്നു.
അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം 2021-ൽ UDF ജയിക്കാനുള്ള പ്രതീക്ഷ ഉണ്ട് എന്ന് വന്നപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? ആ ലോക്സഭയിലെ സീറ്റ് വലിച്ചെറിഞ്ഞിട്ട് 2021-ൽ ഇവിടെ ഒന്ന് മത്സരിച്ചു.
ഇവിടെ വന്ന് മത്സരിച്ചു,
ഇവിടെ ഒന്ന് മത്സരിച്ചിട്ട് ഇപ്പോൾ 2-2.5 വർഷമായിട്ട് പണിയില്ലാതെ നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
പണിയില്ല.
ആ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ രാജ്യസഭയിലൂടെ വീണ്ടും ഞാൻ പറഞ്ഞു, ഇതുപോലൊരു ക്രാസായിട്ട് അധികാരത്തിൻ്റെ പുറകെ അന്ധമായി ഇങ്ങനെ നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാജ്യസഭയിലേക്ക് ആര് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ ഉത്തരം ജൂൺ 4 വരെ കാത്തിരിക്കാനാണ്. കുഞ്ഞാലിക്കുട്ടി രാജ്യസഭ സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി വിഭാഗം പറയുന്നത്. കാരണം കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിയാണല്ലോ.
അല്ല സ്വയമൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കാണുമോ ഇതുപോലൊരു നേതാവിൻ്റെ അധികാരമോഹത്തിന് വേണ്ടി ആ പാർട്ടിയുടെ എല്ലാ മൂല്യങ്ങളും ഇല്ലാതാക്കുക? എന്നാലോചിച്ച് നോക്ക്. ഞാൻ പറയുന്നത് ഇപ്പൊ തീവ്ര നിലപാടാണ് ET Muhammad Basheer എടുത്ത് അയാളെ ചാപ്പ് കുത്തി മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ലിബറലായിട്ടുള്ള നിലപാടെടുക്കുന്നവരല്ലേ KM ഷാജിയും MK മുനീറും ഒക്കെ? ഏറ്റവും സെക്കുലർ ആയിട്ടുള്ള ക്രെഡൻഷ്യൽസ് ഉള്ളവരല്ലേ അവരെ ആക്കിക്കൂടെ?
പക്ഷേ ET Muhammad ബഷീറിനെ ഉപയോഗിച്ചാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ ചുവടുറപ്പിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ പല വിഷയങ്ങൾ സംഭവിക്കുമ്പോഴും മണിപ്പൂരിൽ ഉൾപ്പെടെ ET Muhammad Basheer സന്ദർശനം നടത്തി പല വിഷയങ്ങളിലും മുസ്ലിം ലീഗിന് വേണ്ടി വളരെ തീവ്ര പ്രസ്താവനകൾ നടത്തുന്ന നേതാവാണ്. അപ്പോൾ ഒരു വശത്ത് ETയെ സമർത്ഥമായി ഉപയോഗിക്കുന്നു, മറുവശത്ത് സമർത്ഥമായി ചുരുട്ടിക്കൂട്ടുന്നു.
അല്ല, അത് അത് യാതൊരു സംശയവുമില്ല, അത് യാതൊരു സംശയമില്ല. പക്ഷേ അതേസമയം ഞാൻ പറയുന്നത് പോലെ ET Muhammad ബഷീറിനെ സംബന്ധിച്ചിടത്തോളം തീവ്ര നിലപാടെന്ന് പറഞ്ഞൊരു നെഗറ്റീവ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയും. അങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്കുലർ ക്രെഡൻഷ്യൽസ് ഉള്ളവരവരോട് ഇല്ലാത്തവരാണോ? ഞാൻ ചോദിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം തന്നെ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോട് ഒരു ഇഞ്ച് മുകളിലെങ്കിലും മന്ത്രിസ്ഥാനത്തൊക്കെ ഇരുന്ന് കഴിവ് തെളിയിച്ചിട്ടുള്ള ആളല്ലേ ഡോക്ടർ MK Muneer?
അല്ല, MK മുനീറിനെയും KM ഷാജിയെയും ഒക്കെ കേന്ദ്രത്തിലേക്ക് രാജ്യസഭാ മെമ്പറാക്കി വിട്ട് അവരെ ഒരു കേന്ദ്രമന്ത്രിയാക്കാൻ നിശ്ചയിച്ചാൽ കുഞ്ഞാലിക്കുട്ടിയുടെ സ്ഥാനം പോയില്ലേ?
അല്ല സ്വയമനെ, അതാണ് പ്രധാനപ്പെട്ട സ്ഥാനം, അതാണ് പ്രധാനപ്പെട്ട വിഷയം. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിക്ക് അധികാര സ്ഥാനം ഉണ്ടാക്കി കൊടുക്കലാണോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
അങ്ങ് ഓർക്കുന്നുണ്ടാവാം 2012 ഉമ്മൻചാണ്ടി മന്ത്രിസഭ. അന്ന് കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി ആ ത്രയങ്ങളായിരുന്നു കേരളം ഭരിച്ചിരുന്നതെന്നൊരു ഖ്യാതിയുണ്ട്. പിന്നീട് KM മാണിക്കെതിരെ പല ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ അന്ന് KM മാണിക്കെതിരെ ഏറ്റവും ശക്തമായി രഹസ്യ കരുക്കൾ നീക്കിയ ഒരു കഥാപാത്രം കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി. കാരണം അവിടെ കേരള കോൺഗ്രസിനെ ആ മുന്നണിയിൽ നിന്ന് തള്ളി പുറത്തേക്കിട്ടാൽ, KM മാണിയെ ഒന്ന് സൈഡ് ലൈൻ ചെയ്താൽ പിന്നീട് കേരളത്തിൽ വളരെ ജ്വലിച്ചു നിൽക്കുന്ന രണ്ട് താരങ്ങൾ, ഒന്ന് കുഞ്ഞുഞ്ഞും മറ്റൊന്ന് കുഞ്ഞാലിക്കുട്ടിയുമാണ്.
അല്ല, സ്വാഭാവികമാണത്. അതായത് എന്തായിരുന്നു അവിടെയുമുള്ള ലക്ഷ്യം? എന്തായിരുന്നു അവിടെയുമുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞത്? ഉപമുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു.
അതെ, 2021 ഉപമുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമെന്ന് ഇലക്ഷന് മുമ്പ് പറഞ്ഞു.
അതിനു വേണ്ടിയിട്ട് ആ പണി അവിടെ നടത്തി. അതെ
അതും ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പിണറായി വിജയൻ അനുകൂലമായി പ്രതിപക്ഷത്തിനെ വരിയുടച്ച് നിർത്തുന്ന പ്രവർത്തനവും ഈ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്, ഇപ്പോഴും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോഴും ഉണ്ട്.
അപ്പം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി തനിക്ക് വേണ്ടി മാത്രമുള്ളൊരു പാർട്ടിയാണ് എന്ന് വരുത്തുക, അതോടൊപ്പം തന്നെ ആ പാർട്ടിയിലും ആ മുന്നണിയിലും ഇരുന്നു കൊണ്ട് ശത്രുപക്ഷത്തെ മുന്നണിക്ക് വേണ്ടിയുള്ള ദല്ലാൾ പണി ചെയ്യുക. എനിക്ക്
മാസപ്പടി വിഷയത്തിലടക്കം കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ കേരളം കേട്ടിട്ടില്ല.
അല്ല സോയിമനെ, ഞാൻ ചോദിക്കുന്നത് പിണറായി വിജയനെതിരായിട്ട് കമാന്നൊരക്ഷരം മിണ്ടാത്ത ആളാണ് ഇയാൾ.
അങ്ങനെ ഒരാൾക്ക് എന്തിനാണ് തുടർ മന്ത്രിസ്ഥാനങ്ങൾ ഇങ്ങനെ നൽകി ഈ മുസ്ലിം ലീഗ് അദ്ദേഹത്തെ ഉള്ളം കൈയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? പ്രതിപക്ഷ ജോലി നിർവഹിക്കണ്ടേ?
അല്ല, അതാണ്. അതായത് മുസ്ലിം ലീഗിലെ അണികൾ ആണ് ഇപ്പം ചിന്തിക്കേണ്ടത്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയതും പ്രവർത്തിച്ചതും വളർത്തുന്നതും കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ നേതാവിന് വേണ്ടി മാത്രമാണോ? കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ നേതാവ് ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യേണ്ട ഒരു പാർട്ടി ആയിട്ടാണോ മുസ്ലിം ലീഗ് പ്രവർത്തിക്കേണ്ടത്? അതോ മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് വേണ്ടി ഈ മതേതരത്വത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണോ മുന്നോട്ട് പോകേണ്ടത്? ഇപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഒന്ന് എടുത്തു നോക്കൂ സോയിമോനെ.
കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം ലഭ്യമാക്കത്തക്ക തരത്തിൽ ചില പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം തുടങ്ങിക്കഴിഞ്ഞു കുഞ്ഞാലിക്കുട്ടി ക്യാമ്പുകാർ എന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല സോയിമോനെ, ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ്സിലായാലും കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗിൻ്റെ അണികളും ഇപ്പം ചിന്തിക്കേണ്ടതെന്താ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനകത്തുള്ള മാന്യമായി ചിന്തിക്കുന്ന നേതാക്കന്മാർ ചിന്തിക്കേണ്ടതെന്താ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലനിൽപ്പാണോ, UDF എന്ന് പറഞ്ഞ സംവിധാനത്തിൻ്റെ നിലനിൽപ്പാണോ പ്രധാനം അവർക്ക്?
ഇന്ത്യ മുന്നണി
അല്ല, ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ വളർച്ചയും UDFൻ്റെ വളർച്ചയുമാണോ അവർക്ക് പ്രധാനം? അതോ പിന്നെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ നേതാവിന് അധികാര സ്ഥാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കലാണോ പ്രധാനം എന്ന് തീരുമാനിക്കണം. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി നിലനിൽക്കുന്നത് എന്തിനാണ്?
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി നിലനിൽക്കുന്നത് മതേതരമായിട്ടുള്ള വിഷയത്തിൽ പ്രവർത്തിക്കുകയും മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയാണോ, അതോ എങ്ങനെയെങ്കിലും കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ ഈ നേതാവിന് അവിടെ അല്ലെങ്കിൽ ഇവിടെ, ഇവിടെ അല്ലെങ്കിൽ അവിടെ അധികാരമുണ്ടാക്കി കൊടുക്കലാണോ പിന്നെ മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ അണികൾ ചിന്തിക്കണം. മറുഭാഗത്ത് മുസ്ലിം ലീഗിനകത്ത് തന്നെ നേരായ വഴിക്ക് ചിന്തിക്കുന്ന ജനപിന്തുണയുള്ള നേതാക്കന്മാരില്ലേ? ഇപ്പോൾ MK മുനീറില്ലേ, KM ഷാജിയില്ലേ, അതുപോലെ എത്രയോ നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഇനിയെങ്കിലും ഈ വൃത്തികേടിനെതിരെ, ഈ കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി മുസ്ലിം ലീഗിനെ ബലി കഴിക്കുന്നതിനെതിരെ ഈ MK മുനീറിനും KM ഷാജിക്കൊക്കെ പരസ്യമായി ഇനിയെങ്കിലും എന്തെങ്കിലും പറയാൻ കഴിയുമോ? അത് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അവരെന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ അവിടെ ഇവിടെയൊക്കെ പറയും, അവസാനം കാര്യത്തോടെടുക്കുമ്പോൾ വാലും ചുരുട്ടി അവരോടും. ഇപ്പോൾ PMA സലാം എന്ന് പറഞ്ഞ ആൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാണ് PMA സലാം?
അല്ല, ഇന്ന് സലാമാണ് കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി പ്രസ്താവനകൾ നടത്തുന്നത്.
അതെ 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 ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് പോലൊരു പാർട്ടിയിൽ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ എന്തെങ്കിലും യോഗ്യതയുള്ള ആളാണോ PMA സലാം? ഈ PMA സലാം എന്ന് പറഞ്ഞ ആള് എവിടെയായിരുന്നു? അയാൾ വേറെ ഏതോ INL എന്ന് പറഞ്ഞ പാർട്ടിയിലായിരുന്നു അല്ലേ?
സാദിഖലി തങ്ങളൊക്കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു കീഴ്ജീവനക്കാരനെ പോലെയാണ് സംസാരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്. സാദിഖലി തങ്ങളൊക്കെ തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യാളായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം. ഇന്നലെ വരെ INL പ്രവർത്തിച്ചിരുന്ന ഒരാളെ കൊണ്ടുവന്ന് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആക്കുന്ന സാഹചര്യം. ഇതൊക്കെ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ കഴിയുന്നത് മുസ്ലിം ലീഗ് അണികളുടെ ഇടയിൽ നിന്നും മുസ്ലിം ലീഗിന്റെ വളർച്ചയിൽ താല്പര്യമുള്ള മുസ്ലിം ലീഗിലെ പിന്നെ നേതാക്കന്മാരുടെ ഇടയിൽ നിന്നും കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് ഒരു മുരടനക്കം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക്, അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇനിയെങ്കിലും കുഞ്ഞാലിക്കുട്ടിക്ക് സ്ഥാനം കിട്ടാൻ വേണ്ടി മുസ്ലിം ലീഗിനെ ബലി കൊടുക്കുന്ന, മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാടുകളെ ബലി കൊടുക്കുന്ന ഈ സമീപനത്തിനെതിരെ ഇനിയെങ്കിലും മുസ്ലിം ലീഗിന്റെ അണികളും മുസ്ലിം ലീഗിന്റെ വളർച്ചയിൽ പിന്നെ താല്പര്യമുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും രംഗത്ത് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം ലീഗിൽ നിന്ന് ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള ഒരാൾ, ഏറ്റവും കൂടുതൽ സീനിയോറിറ്റി ഉള്ള ഒരാളെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും കൂടുതൽ യോഗ്യതയും കാര്യക്ഷമതയുമുള്ള എത്രയോ ആളുകളുണ്ട് മുസ്ലിം ലീഗിനകത്ത്. അവര് പിന്നെ പിന്നെ മന്ത്രിയാവട്ടെ. കുഞ്ഞാലിക്കുട്ടിക്ക് അടുത്ത തവണ ഇവിടെ UDF ജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊന്നും കിട്ടില്ലേ? അത് വിചാരിച്ച് കുഞ്ഞാലിക്കുട്ടി പോകട്ടെ. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലും അധികാരത്തിലുള്ളൊരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ അത് ചാടിപ്പിടിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പാർട്ടിയാണോ?
കുഞ്ഞാലിക്കുട്ടി വരുന്നതിന് മുമ്പ് എത്രയോ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുത്തൊരു പാർട്ടിയാണ്. CH Muhammad Koya പോലെയൊക്കെ എത്രയോ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള ആളുകൾ നേതൃത്വം കൊടുത്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ പാർട്ടിയെ കുഞ്ഞാലിക്കുട്ടിയുടെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പേഴ്സണൽ സെൽഫ് അഗ്രൻഡൈസ്മെന്റിന് വേണ്ടി ആ പാർട്ടിയെ ചവിട്ടി തേക്കണോ എന്ന് അണികളും മുസ്ലിം ലീഗ് നല്ലപോലെ വളരണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കളും തീരുമാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ നന്ദി, വളരെ ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.